ഇത് അമ്പലപ്പുഴയിലുള്ള ഇരട്ടക്കുളങ്ങര മഹാദേവ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ഒരു വീഡിയോ ആയി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും ഇത് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മിന്നുക്കുട്ടിയും അമ്മയുടെ ഒരു ഫ്രണ്ടും ഞാൻ അമ്മയും ഒക്കെ കൂടെ ഞങ്ങളൊന്ന് ദർശിക്കാൻ ഇറങ്ങിയാണ്. അപ്പോൾ അമ്പലത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വെച്ചു. ഇതാണ് ഇരട്ടക്കുളങ്ങര ശിവക്ഷേത്രമാണ്. അമ്പലപ്പുഴ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ക്ഷേത്രമാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ തിരുവാറാട്ട് നടക്കുന്നത് ഇവിടുത്തെ കുളത്തിലാണ്. ഇവിടുത്തെ കുളമൊക്കെ നമുക്ക് കണ്ടോ, ഇതാണ് കുളം. ഈ കുളത്തിലാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ തിരുവാറാട്ടൊക്കെ നടക്കുന്നത്.
ഇതുകൂടാതെ പായൽക്കുളങ്ങര അമ്പലത്തിലെയും ആറാട്ട് ഇവിടെ തന്നെയാണ് നടക്കുന്നത്.
ഇവിടെ അടുത്ത് പായൽക്കുളങ്ങര ദേവീക്ഷേത്രമുണ്ട്.
ദേവീക്ഷേത്രമുണ്ട്.
അവിടുത്തെ ആറാട്ട് ഇവിടെ തന്നെയാണ് നടക്കുന്നത്. വളരെ കാലം മുമ്പ് അമ്പലപ്പുഴ ആറാട്ട് കടലിലായിരുന്നു. ഒരിക്കൽ ഉത്സവ വിഗ്രഹം കടലിൽ നഷ്ടപ്പെട്ടു. പക്ഷെ ഉടൻ തന്നെ അത് ലഭിച്ചു. പക്ഷെ ഇതേ തുടർന്ന് ആറാട്ട് ഒരു സുരക്ഷിത സ്ഥാനത്ത് മതിയെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരട്ടക്കുളങ്ങരയിലേക്ക് മാറ്റുകയായിരുന്നു. ചോമാല ഇല്ലത്തെ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കിരാതമൂർത്തിയാണ് പ്രതിഷ്ഠ. അപൂർവമായ ഒരു ശിവലിംഗമാണ്. പാർവതി സങ്കല്പമായിട്ട് 3 വരകൾക്ക് മുകളിൽ ദീപാകൃതിയിലുള്ള വൃത്തവും കാണാം. പാർവതി പരമേശ്വരന്മാർക്കുള്ള വഴിപാടുകളും പൂജകളും ഒന്നായിട്ടാണ് ഇവിടെ നടത്തുന്നത്. അന്നദാനം നടത്തുമ്പോൾ ശിവനും പാർവതിക്കുമായി രണ്ടിലകൾ ഒരേ ദിശയിലിട്ട് ഒന്നായി സമർപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ മുൻവശം ശിവനും പാർവതിക്കുമായി 2 കുളങ്ങൾ പ്രത്യേകമായി കുഴിച്ചുവെന്നും ആ കുളങ്ങളുടെ കരയിലുള്ള ക്ഷേത്രം ഇരട്ടക്കുളങ്ങര ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെയാണ് ഇരട്ടക്കുളങ്ങര എന്നുള്ള പേര് ഈ ക്ഷേത്രത്തിന് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പോൾ അതൊന്നായി തീർന്നു. രണ്ട് കുളങ്ങളും കൂടെ ചേർന്ന് ഒന്നായി തീർന്നു. പക്ഷേ ആദ്യം പണ്ട് രണ്ട് കുളങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ദേവന്റെ ദർശനം പടിഞ്ഞാട്ടേക്കാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അത് കടലിന് അഭിമുഖമായിട്ടാണ് നടത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴക്കാർക്ക് കടൽക്ഷോഭം മൂലം ദുരിതമുണ്ടാകരുത് എന്ന് അന്നത്തെ മഹാരാജാവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠ പടിഞ്ഞാട്ടേക്ക് തിരിച്ചിരിക്കുന്നത്. കാരണം അന്നേരം ഭഗവാന്റെ ദർശനം പടിഞ്ഞാട്ടാണെങ്കിൽ കടലിൻ്റെ ക്ഷോഭമൊന്നും ഉണ്ടാവത്തില്ല. കാരണം ഭഗവാന്റെ ദർശനം അവിടെ ഉണ്ട് എന്നുള്ള ഒരു ദൃഷ്ടി പതിക്കുന്നത് പടിഞ്ഞാട്ടേക്കാണ്. അപ്പം കടൽക്ഷോഭമൊന്നും അമ്പലപ്പുഴയിലേക്ക് വരികയില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും പറയപ്പെടുന്നത് ഇതൊക്കെ. അതുപോലെ ഭക്തജനങ്ങൾക്ക് നടക്കി നേരെ നിന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. മഹാദേവന്റെ നേരിട്ടുള്ള ദൃഷ്ടി സ്വീകരിക്കുന്നത് നന്ദികേശന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്ദികേശനെ ദിവസവും അവിടെ അഭിഷേകം ചെയ്യാറുണ്ട്. അതിനാൽ നന്ദികേശനെ തൊട്ടു വന്ദിക്കരുത്, മറ്റു വിഗ്രഹങ്ങൾ പോലെ തന്നെ കാണണം. നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ നന്ദികേശനെ നമ്മൾ തൊട്ട് ചെവിയിൽ പ്രാർത്ഥിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഒരു ചെവി അടച്ച് മറ്റേ ചെവിയിൽ നമ്മൾ കാര്യം പറയുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ നന്ദികേശനെ സ്പർശിക്കാൻ പാടില്ല. കിരാത കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ കഴകക്കാരനായിരുന്ന ഇരട്ടക്കുളങ്ങര വാര്യത്തെ രാമവാര്യർ ഒരു ആട്ടക്കഥ രചിച്ചിട്ടുണ്ട്. താൻ എഴുതിയ ആട്ടക്കഥ അന്നത്തെ ചെമ്പകശ്ശേരി രാജാവിന് സമർപ്പിക്കാൻ സ്വയം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാള അദ്ദേഹത്തെ കുത്തിക്കൊലപ്പെടുത്തി. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ അമ്പലത്തിൽ മുഖ്യമായിട്ടും ഭഗവാന്റെ പ്രതിഷ്ഠയും പിന്നെ ഗണപതി, പിന്നെ ആൽത്തറയുണ്ട്, അതുപോലെ സർപ്പത്തന്മാരുടെ പ്രതിഷ്ഠയുണ്ട്. ചുറ്റും ദീപം കത്തിക്കാൻ ഉള്ള ചുറ്റുവിളക്കിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണിത്. ഇവിടെ സാധാരണ പോലെ തന്നെ 5:30 ആകുമ്പം നട തുറക്കും. രാവിലെയും അതുപോലെ ഇവിടെ എല്ലാം ദീപം കത്തിക്കാനുള്ള എല്ലാം ചുറ്റുവിളക്കിനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കുറേ സ്ഥലമൊക്കെയുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് കുളത്തിലേക്ക് ഇറങ്ങാനൊക്കെ രണ്ട് ഭാഗത്തേക്കായിട്ട് സ്ഥലമൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് വശത്തുകൂടി നമുക്ക് കുളത്തിൽ ഇറങ്ങാം. ഒന്ന് ആലിന്റെ ഭാഗത്തും ഒന്ന് നമ്മൾ നടന്നു വരുന്ന പ്രധാന കവാടത്തിന്റെ അവിടെ കുളമുണ്ട്. ഇത് പ്രധാന കവാടത്തിന്റെ അവിടെ ഉള്ള കുളമാണ്. നമ്മൾ കയറി അമ്പലത്തിലോട്ട് വരുമ്പം തന്നെ നമുക്കത് കാണാം. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് NH അല്ലേ, NH അല്ലേ അത്?
NH കാണാം.
NH കാണാം.
നല്ലൊരു വ്യൂ ആണ് അത് കിട്ടുന്നത്. NHന്റെ വ്യൂ അവിടെ നിന്ന് നോക്കുമ്പോൾ
ഉണ്ട്. NH റോഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് വലിയ കുളമാണ്. ഇത് രണ്ട് കുളമായിരുന്നു, അതിപ്പോൾ ഒറ്റ കുളമായി. രണ്ട് കുളമായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് ഐതിഹ്യത്തിലൊക്കെ പറയുന്നത്.
അതുകൊണ്ടാണ് ഇരട്ടക്കുളങ്ങര എന്നുള്ള പേര് ഈ അമ്പലത്തിന് വന്നത്. ഇരട്ടക്കുളങ്ങര ക്ഷേത്രം എന്ന പേര്.
അപ്പം നന്നായിട്ട് മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞു നിൽക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുറച്ച് താന്നിട്ടുണ്ട്. മറ്റേ പടി കടന്നൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ശിവന്റെ സ്തോത്രങ്ങളൊക്കെ എഴുതിയ ഇത് ഒരു ബോർഡുണ്ട്. നമുക്ക് അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് അവിടെ നിന്നതൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോരാ. ഇതൊക്കെ ഇതെല്ലാം കീർത്തനങ്ങളാണ്.
ഇനി അമ്പലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ വടക്കോട്ട് മാറി നാഷണൽ ഹൈവേയുടെ കിഴക്ക് വശത്തായിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ വരണം, പടിഞ്ഞാട്ടോട്ട് വരണം. പടിഞ്ഞാറ് കച്ചേരി ജംഗ്ഷനിൽ വന്നിട്ട് വടക്കോട്ട് വരിക.
അമ്പലത്തിന് വഴിപാടിനുള്ള എല്ലാ സാധനങ്ങളും തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു പൂജക്കടയുണ്ട് അമ്പലത്തിനകത്ത് തന്നെ. എണ്ണയോ പിന്നെ കൂവളത്തുമാലയൊക്കെ ഭഗവാന് പ്രധാന വഴിപാടുകളാണല്ലോ, അതൊക്കെ അവിടെ നടത്തും. ധാര അങ്ങനെയുള്ള വഴിപാടുകളെല്ലാം ഈ അമ്പലത്തിൽ നടത്തും.